നമസ്കാരം. ബലിപ്പെരുന്നാളിന്റെ നീണ്ട അവധി ദിനങ്ങൾക്ക് തയ്യാറായിരിക്കുകയാണ് UAE. മാസപ്പിറവിയുടെ അടിസ്ഥാനത്തിലായിരിക്കും അവധി ദിനങ്ങൾ ഏതൊക്കെയാണെന്ന് വ്യക്തമാവുകയുള്ളൂ. എങ്കിലും ആഘോഷത്തിനുള്ള തയ്യാറെടുപ്പുകൾ തദ്ദേശവാസികളും പ്രവാസികളും തുടങ്ങിക്കഴിഞ്ഞു ഇതിനോടകം. മാസപ്പിറവി അനുസരിച്ച UAEക്കാർക്ക് ഇത്തവണ വാരാന്ത്യത്തോടുകൂടി നാലോ അഞ്ചോ അവധി ദിനങ്ങളായിരിക്കും ലഭിക്കാൻ പോകുന്നത്. ഇസ്ലാമിലെ ഏറ്റവും പവിത്രമായ ദിനങ്ങളിലൊന്നായി കണക്കാക്കുന്ന അറഫ ദിനം ഉൾപ്പെടെയായിരിക്കും ഔദ്യോഗിക അവധി പ്രഖ്യാപിക്കുക. ഇസ്ലാം മതത്തിൽ ഹിജ്റ കലണ്ടർ അനുസരിച്ചാണ് ആഘോഷ ദിനങ്ങൾ തീരുമാനിക്കുന്നത്. ഹിജ്റ കലണ്ടർ പ്രകാരം മാസത്തിന്റെ തുടക്കവും അവസാനവും നിശ്ചയിക്കുന്ന ചന്ദ്രനെയും ചില പ്രത്യേക നക്ഷത്രങ്ങളെയും അടിസ്ഥാനമാക്കിയുമാണ്. UAE ഉൾപ്പെടെയുള്ള അറബ് ലോകത്തെ മിക്ക രാജ്യങ്ങളും ഹിജ്റ കലണ്ടർ മാസമായ ദുൽഖഅദ 29-ന്, അതായത് ജൂൺ 6-ന് മാസപ്പിറവി ദൃശ്യമാകുന്നുണ്ടോ എന്ന് പരിശോധിക്കും. മാസപ്പിറവി ദൃശ്യമായാൽ അടുത്ത ദിവസം മുതൽ, അതായത് ജൂൺ 7 മുതൽ ദുൽഹജ്ജ മാസം ആരംഭിക്കും. മാസപ്പിറവി കണ്ടില്ല എങ്കിൽ ജൂൺ 8-നായിരിക്കും ഹജ്ജ് മാസം ആരംഭിക്കുക. ഈ ദിവസങ്ങളെ അടിസ്ഥാനമാക്കിയായിരിക്കും കേരളത്തിലും ബലിപ്പെരുന്നാളും അവധിയും നിശ്ചയിക്കുക. ജൂൺ 6-ന് മാസപ്പിറവി കണ്ടാൽ ജൂൺ 7-ന് ദുൽഹജ് മാസം ആരംഭിക്കുകയും ചെയ്യും. അങ്ങനെയെങ്കിൽ അറഫ ദിനം ജൂൺ 15-നും, അതായത് ദുൽഹജ് 9, ഈദുൽ അദ്ഹ ജൂൺ 16-ന്, അതായത് ദുൽഹജ് 10-നും ആയിരിക്കും. അങ്ങനെയെങ്കിൽ ജൂൺ 15 ശനിയാഴ്ച മുതൽ ജൂൺ 18 ചൊവ്വാഴ്ച വരെ ആയിരിക്കും അവധിയായി കിട്ടുക. കൃത്യമായി പറഞ്ഞാൽ 4 ദിവസം. ജൂൺ 7-നാണ് മാസപ്പിറവി കാണുന്നതെങ്കിൽ ജൂൺ 8-നായിരിക്കും ദുൽ ഹജ് മാസം ആരംഭിക്കുക. അങ്ങനെയെങ്കിൽ അറഫ ദിനം ജൂൺ 16-നും, അതായത് ദുൽഹജ് 9, ഈദുൽ അദ്ഹ ജൂൺ 17-നും, അതായത് ദുൽഹജ് 10-നുമായിരിക്കും ഉണ്ടാവുക. ഈ സാഹചര്യത്തിൽ ജൂൺ 16 മുതൽ 19 വരെയായിരിക്കും അവധി. അതായത് വാരാന്ത്യത്തെ കൂടെ കൂട്ടി 5 ദിവസത്തെ അവധി കിട്ടുന്നതായിരിക്കും. അതേസമയം ജൂൺ 6-ന് മാസപ്പിറവി കാണാൻ സാധ്യതയില്ല എന്നാണ് ജ്യോതിശാസ്ത്ര കണക്കുകൂട്ടലുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ UAE നിവാസികൾക്ക് 5 ദിവസത്തെ അവധി ലഭിക്കാനുള്ള സാധ്യതയാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്.